ഇറ്റാലിയൻ ഐലൻഡായ സർഡിനിയയുടെ ക്യാപിറ്റൽ കഗ്ലിയറിലാണ് നമ്മൾ ഇന്നുള്ളത്. നമ്മുടെ ship ഡോക്ക് ചെയ്തതിൻ്റെ അടുത്ത് തന്നെ കോസ്റ്റയുടെ ഒരു ഷിപ്പും ഡോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുവഴി നമ്മൾ നേരെ ഇറങ്ങി ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് വഴിയാണ് വെളിയിലോട്ട് ഇറങ്ങുന്നത്. അവിടെ നമുക്ക് ഷട്ടിൽ ബസ് സർവീസ് അവൈലബിലിറ്റി ആയിട്ടുണ്ട്. ആ ഷട്ടിൽ ബസ് വഴി നമ്മൾ ടെർമിനലിന് പുറത്തോട്ടാണ് പോകുന്നത്. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടെയ്നർ ടെർമിനൽ ആയതുകൊണ്ട് അവിടുന്ന് നമുക്ക് നടന്നു പോകാൻ പറ്റില്ല. ഷട്ടിൽ ബസ്സിൽ തന്നെ ടെർമിനലിൻ്റെ വെളിയിലോട്ട് ഇറങ്ങുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് ഇതിൻ്റെ തന്നെ ഫേമസ് ആയിട്ടുള്ള സിറ്റി വ്യൂ പോയിൻറ്റിലോട്ടാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സിറ്റി ഫുള്ളായിട്ട് കാണാൻ രീതിയിലാണ് അവിടുത്തെ ഒരു ആർക്കിടെക്ചറും പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ആ വ്യൂ പോയിൻറ്റും കറക്റ്റായിട്ട് നമുക്ക് സിറ്റി ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്യാൻ സാധിക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ഇവിടുത്തെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ചർച്ചിലോട്ടാണ്. ഈ യൂറോപ്യൻ കൺട്രീസിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സിറ്റി ഫുള്ള് നല്ല ക്ലീൻ ആയിരിക്കും. അതുപോലെ തന്നെ അവിടുത്തെ മുനിസിപ്പാലിറ്റി ആണെങ്കിലും കറക്റ്റായിട്ട് അവിടുത്തെ ഓരോ മെഷീൻസും നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഓരോ മെഷീൻസ് ആയിരിക്കും അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ. അതുപോലെ തന്നെ ഈ സിറ്റീനെ പറ്റി അധികം നമ്മൾ ഫെമിലിയറൈസ് അല്ലെങ്കിൽ ഇവിടുത്തെ തന്നെ കഗ്ലിയാരി ടൂറ് ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പതിനഞ്ച് യൂറോയുടെ ഒരു ഷട്ടിൽ ബസ് സർവീസ് പോലെയാണ്. അവർ ഇതിനകത്ത് നമ്മളെ കൊണ്ടുപോയി ആ സ്ഥലങ്ങളെല്ലാം കാണിച്ച് തിരിച്ച് ആ ഒരു ഡ്രോപ്പിൽ തന്നെ നമ്മളെ കൊണ്ടുവന്ന് ആക്കുന്ന സ്ഥലമാണിത്. ഇന്ന് ഞാൻ വന്ന ദിവസം വീക്കെൻഡ് അല്ലാത്തതിനാൽ അധികം നമുക്ക് തിരക്ക് അനുഭവപ്പെടുന്നില്ല. നമ്മൾ അല്ലെങ്കിൽ വീക്കെൻഡ് ദിവസമാണ് വരുന്നതെങ്കിൽ ഇവിടെ എല്ലാം നല്ല തിരക്കായിരിക്കും. കാരണം ആൾക്കാരെല്ലാം ഈ ശനിയും ഞായറുമാണ് എല്ലാവരും പുറത്തിറങ്ങി കാര്യങ്ങൾ നമ്മൾ അവരുടെ പർച്ചേസിങ് പിന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഈ ശനിയും ഞായറുമാണ് അവർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ആ വ്യൂ പോയിൻറ്റിലോട്ടാണ് ആദ്യം പോകുന്നത്. അവിടോട്ട് പോകുന്നതിൻ്റെ ആ വഴിയിൽ തന്നെ അവിടുത്തെ ഓരോ സ്ട്രക്ചറിൻ്റെയും ഇൻറ്റീരിയറും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ അവരവിടെ ഒരു നമുക്ക് ഒരു ടൂറിസ്റ്റിന് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം എഴുതി വെച്ചിരിക്കുന്നത് അവിടെ. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നതാണ് കഗ്ലിയാരി സിറ്റിയുടെ സിറ്റി വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ സിറ്റിയുടെ ഹാഫ് പോർഷൻ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വ്യൂ പോയിൻ്റ് ഈ കഗ്ലിയാരി സിറ്റിയുടെ തന്നെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും കാല് വയ്യാത്തവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ലിഫ്റ്റ് സൗകര്യം അവൈലബിൾ ആണ്. നമുക്ക് ആ ലിഫ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് താഴെ നിന്ന് കയറി വരാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബിൽഡിങ്സ്, അതിൻ്റെ ആർക്കിടെക്ചർ എല്ലാം തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു ന- വീടിനും പേരോ കാര്യങ്ങളോ ഇല്ല. എല്ലാത്തിനും നമ്പേഴ്സാണുള്ളത്. ഓരോ വീടിനും നമ്പേഴ്സാണുള്ളത്. അങ്ങനെ നമ്മൾ ഫൈനലായിട്ട് ആ ഒരു ചർച്ചിൻ്റെ വാതിക്കൽ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ അകത്തോട്ട് കയറുകയാണ് ഇവിടുത്തെ. ഞാൻ നേരത്തെ ക- ചെയ്തിട്ടുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മളിപ്പോൾ ഓരോ ചർച്ചിലും ഈ യൂറോപ്യൻ കൺട്രീസിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ചർച്ചുകളാണ്. അവിടുത്തെ ചർച്ചുകളുടെ എല്ലാം ഇൻറ്റീരിയർ എല്ലാം തന്നെ അതിമനോഹരമായിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പള്ളി പണിതത് പതിമൂന്നാം നൂറ്റാണ്ടിലാണ്. അതും ആ, പിസാൻ റൊമാൻസ്കി ശൈലിയിലാണ് പള്ളി പണിതത്.
ഇതൊരു റോമൻ കത്തോലിക്ക പള്ളിയാണ്. വിശുദ്ധ സിസിലിക്കും കന്യാമറിയത്തിനും വേണ്ടിയാണ് ഈ ഒരു പള്ളി സമർപ്പിച്ചിരിക്കുന്നത്. പള്ളിയുടെ തന്നെ ഫ്ലോറാണെങ്കിലും അതുപോലെ തന്നെ സൈഡിലുള്ള എല്ലാ വാളുകളും പിന്നെ ഇതുപോലെ അലങ്കരിച്ചിരിക്കുന്ന എല്ലാം തന്നെ മാർബിൾ കൊണ്ട് അവർ കൊത്തി നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതാണ് സിസിലിയിലെ മാർട്ടിൻ ഒന്നാമൻ്റെ ശവകുടീരം. ഈ ഒരു പള്ളിയിൽ രണ്ട് അറകളായിട്ടായിരുന്നു അവിടെ പള്ളി പണിഞ്ഞിരുന്നത്. നമുക്ക് ഇതുവഴി സ്റ്റെപ്പ് വഴി താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ പഴയ കാലത്തുണ്ടായിരുന്ന സെയിൻറ്റുമാരുടെ നെയിംസും പിന്നെ അവരുടേതായിട്ടൊരു രൂപസാദൃശ്യമുണ്ടുള്ള രൂപങ്ങളും എല്ലാം തന്നെ അവിടെ ഭിത്തിയിൽ ഇങ്ങനെ കാണപ്പെട്ട രീതിയിൽ തന്നെ എല്ലാം അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഈ ഫ്ലോറിലൊന്ന് നോക്കിയാൽ മതി, നമുക്ക് അന്നേരം തന്നെ നമുക്ക് മനസ്സിലാകും ആ ഒരു മാർബിളിൽ ചെയ്തിരിക്കുന്ന കലാവിരുതുകളെല്ലാം തന്നെ. മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Stay tuned, yours Binu.